ഏതാ അടുപ്പിലാണോ ഈ ചങ്ങായി പോയി കിടക്കണേ? അയ്യോ,
നിക്കേ. അന്നെ കാത്തല്ലേ ഞാൻ ഈ നിൽക്കണ്ട്.
ഇജ്ജ് അവിടുന്നൊക്കെ നീച്ചല്ലേ?
ഇവിടെ വാ.
എവിടുക്കാ കൊണ്ടുപോകണമെന്നൊന്ന് ചെലക്കേ.
യാറക്ക് 10 തേഞ്ഞു. അപ്പൊ അതൊന്ന് അറിയിച്ചാൻ വേണ്ടിട്ട് പോകണേ നമ്മള്.
പടച്ച തമ്പുരാനെ, സൂറക്ക് 10 തേങ്ങാന് ഞാനെത്ത് തേങ്ങ അന്റെ ഒപ്പം പോരുന്നു.
സൂറക്ക് 10 തേഞ്ഞു അതിനോട് പറഞ്ഞാൽ കേൾക്കൂലേ? യാറ ഹൈപ്പർ മാർക്കറ്റിൽ 10 വയസ്സ് തേഞ്ഞു.
തന്നെ?
ആ, അപ്പൊ ഓരെന്തോ ഓഫർ ഇടുന്നുണ്ട്. അത് നാട്ടുകാരെ മുഴുവൻ അറിയിച്ചാനാണ് ഈ പൊടി
ആ വെയിലുള്ള അത് നന്നു. അത് ആർക്ക് 10 തേഞ്ഞാലും കേട് എനിക്കെന്നാണല്ലോ അള്ളാ.
അടക്കാണ്ട് നിൽക്കൂലേ? ടേസ്റ്റിന്റെയും ഡോക്ടർ ബീന്റെ ഒക്കെ 1 കിലോന്റെ പുട്ടുപൊടിക്ക് വെറും 47 ഉറുപ്പിക.
പത്തിന്റെ ചപ്പട്ടേന്റെ ഒക്കെ ഡോക്ടർ വരുന്നുണ്ടെന്നോ? 47 റുപ്യ കുറച്ചിന് നല്ല ലാഭാണല്ലേ.
ആ, ഡോക്ടറാ വരുന്നാ നോക്കാം.
എവിടെ?
നടക്കാണ്ട്. ആ നീർക്കോലി, അര കിലോന്റെ ബൂസ്റ്റ് വെറും 199 ഉറുപ്പിക ഉള്ളൂ.
തന്നെ?
ആ.
അങ്ങനെയാണെങ്കിൽ ഒന്നും എടുക്കാതെ.
ഇങ്ങനെ അടിക്കാം. വെക്കവിടെ നടക്കേ. നീർക്കോലിയേ, 5 കിലോന്റെ ബോധിന്റെ അരിപ്പൊടി വെറും 199 ഉറുപ്പിക.
ആ. ആ, അങ്ങോട്ടായി.
ആ.
പടച്ച
അപ്പൊ എനിക്ക് താങ്ങിട്ട് എടുത്താ പോരെ നീച്ചാ? അല്ലാത്തൊരവസ്ഥ പോതാണ്. നീർക്കോലിയേ, കോൺഫ്ലെക്സിന്റെ രണ്ട് പാക്കറ്റിന് വെറും 99 ഉറുപ്പിക എടുത്താൽ മതി.
ഓംപ്ലേറ്റിനൊക്കെ 99 ഉറുപ്പ്യ ആണെങ്കിൽ നല്ല ലാഭാട്ടോ തവളെ.
കോൺഫ്ലെക്സ് 99 ഉറുപ്പിക. ഇങ്ങോട്ട് വാ, ഇറക്കാറുണ്ട്.
ആ, എവിടുക്കാ ചോറ്റ് പാത്രമായിട്ട് പോണ? ഒന്ന് അന്നോടെ ചെലവില്ലേ?
ചോറ്റും പാത്രമല്ല, ഇത് ഡ്രീം കേക്കാണ്. 149 ഉറുപ്പിക ഉള്ളൂ. വേണമെങ്കിൽ എടുത്തോ.
ഊറ്റി പിയ്യാൻ പോവില്ലേ? കേറാൻ എനിക്ക് വെളിച്ചല്ലാന്നോ? എവിടുക്കാ കേറണേ?
ഒറ്റ തന്നാണ്ടല്ലോ. കേരാ തനിമന്റെ വെളിച്ചെണ്ണക്ക് 219 ഉറുപ്പിക ഉള്ളൂ എന്നാണ്.
തന്നെ?
ആ.
അത് എത്താണ്?
നീർക്കോലിയേ, സ്നെഗിക്കും ടെഡിക്കും ഒക്കെ വെറും 299 ഉറുപ്പിക ഉള്ളൂ.
ഷെഡൊക്കെ ഇരുന്നൂറായിക്കണമെങ്കിൽ മാറ്റാളെ തവളെ.
ഏ? എന്ത്? ഞാൻ ഇജ്ജല്ലേ എവിടേക്ക് പോയി നേർ?
എത്ത തവേ?
ആ, മസാലപ്പൊടിയൊക്കെ വെറും 22 ഉറുപ്പിക ഉള്ളൂന്ന്.
മസിൽ കുടിച്ചാലങ്ങോട്ട് പോരെ.
ഓരോടാ പറയണല്ലേ. നായകന്റെ ഡിഷ് വാഷിന് 69 ഉറുപ്പിക ഉള്ളൂ. ടോയ്ലറ്റ് ക്ലീനറിനും 69 ഉറുപ്പിക ഉള്ളൂ.
എന്നാ ഈ വെയിലുള്ള അങ്ങോട്ട്
ഈ ലൈറ്റിന്റെ കേട്ടോ.
തവളെ, 3 ലിറ്ററിന്റെ കുക്കറിന് 499 റുപ്യ.
നായകന്റെ പ്ലസ് ലിക്വിഡിന് വെറും 189 ഉറുപ്യ.
പടച്ചോനെ, അപ്പൊ പെയിന്റ് അല്ലേനോ അത്?
നീർക്കൊല്ലി നീച്ച് പോന്ന ചായി എന്നെ പണി ഞാൻ കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ.
അല്ലാ കോയേ, 5 കിലോന്റെ സുജാതക്കൊക്കെ 319 റുപ്യ ഉള്ളൂ.
സുജാതല്ല, അത് ഉജാലയാണത്.
അതെ.
ടിഷ്യൂ പേപ്പറിന്റെ രണ്ട് ബോക്സിന് വെറും 49 റുപ്യ.
ആ, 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 എനിക്ക് ജ്യൂസിന്റെ കച്ചവടല്ലേ? ഒന്നും കാട്ടിയാ.
പടച്ചോനെ, പനോയിലാണത്.
പടച്ച തമ്പുരാ.
അതെടുത്താ കുടിച്ചോളൂ. 39 റുപ്യ ഉള്ളത് രണ്ടെണ്ണത്തിന്.
തന്നെ?
ആ.
കാ കിലോന്റെ മല്ലിപ്പൊടി മുളക് പൊടി 29 റുപ്യ.
3.2 ലിറ്ററിന്റെ എയർ ഫ്രയർ വെറും 1899 റുപ്യക്ക്. ഫ്രൈ പാന്, തവ, അപ്പച്ചട്ടി ഏതെടുത്താലും 199 റുപ്യ.
അത് ഇങ്ങോട്ടൊക്കെ.
ആ.
ത്രീ ബർണറിന്റെ ഗ്യാസ് അടുത്ത് 1999 റുപ്യ ഉള്ളൂ.
കാട്ടിക്ക.
എനിക്കോ കോയേ?
ആ.
സൈക്കിളിനൊക്കെ 1999 റുപ്യ ഉള്ളൂ.
എന്നിട്ട് എവിടെ?
ഇതാക്കണേ.
ആ ആ ചങ്ങളെ, നമ്മളിപ്പോൾ ഉള്ളത് യാറ ഹൈപ്പർ മാർക്കറ്റിലാണ്. 10-ന്റെ നിറവിൽ ഒരുമിച്ചൊരാഘോഷം. അതെ, യാറ ഹൈപ്പർ മാർക്കറ്റിന്റെ 10-ാമത്തെ ആനിവേഴ്സറിന്റെ ഭാഗമായിട്ട് ജനുവരി 24-ാം തീയതി മുതൽ ഫെബ്രുവരി 2-ാം തീയതി വരെ 10 ദിവസം വെടിക്കെട്ട് ഓഫറാണ് നടക്കുന്നത് കേട്ടോ. ഈ 10 ദിവസം ഈ ഓഫർ നമുക്ക് വേണ്ടി ഇവർ ഒരുക്കിയതാണ്. അപ്പൊ മിസ് ചെയ്യേണ്ട, അടിച്ചു കയറിക്കോളി യാറ ഹൈപ്പർ മാർക്കറ്റിന്റെ വളാഞ്ചേരി, തിരൂരങ്ങാടി, കാടപ്പടിയുള്ള ബ്രാഞ്ചുകളിലേക്ക്. അപ്പൊ ഈ ഒരുമിച്ചുള്ള ഒരു ആഘോഷം നമുക്ക് ഒരുമിച്ചാണ് ആഘോഷിക്കട്ടോ.